ഹലോ, നമുക്ക് ഇന്നത്തെ ഉച്ചയൂണിന് വേണ്ടിയിട്ട് ഒരു അടിപൊളിയായിട്ടുള്ളൊരു മീൻകറി തയ്യാറാക്കട്ടാ. മീൻ ഇന്നലെ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ച കാരണം നന്നായിട്ട് ഐസ് പിടിച്ചിട്ടുണ്ട്. നമുക്കത് ഐസ് മാറാനായിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. മീനിലേക്കുള്ള ഐസൊക്കെ വിടുമ്പോഴത്തേക്കും നമുക്ക് ഇനി മീൻകറിക്ക് വേണ്ട നാളികേരം പൊളിക്കാട്ടാ. നാളികേരപ്പാലാണ് കേട്ടോ ഈ മീൻകറി വെക്കണത്. അത് കാരണം തന്നെ നമ്മൾ അരച്ച് വെക്കണേക്കാട്ടും കൂടുതലായിട്ടുള്ള നാളികേരം നമുക്ക് ഇതിന് ആവശ്യമായിട്ട് വരും. അങ്ങനെ കറിയിലേക്ക് വേണ്ട നാളികേരപ്പാൽ പിഴിയാനുള്ള നാളികേരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്കൂളൊക്കെ പൂട്ടിയപ്പോൾ നേരം പോകാണ്ട് ഒരാൾ മച്ചിയും കൊണ്ട് വണ്ടിയൊക്കെ ഉണ്ടാക്കി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നേരത്തെ നമ്മൾ ഐസൊക്കെ പോകാനായിട്ട് വെള്ളത്തിലിട്ട മീനിൻ്റെ ഐസൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നാക്കിയെടുക്കാം. മീൻ നന്നാക്കുമ്പോൾ അത്ര ഫ്രഷ് മീനായിട്ടൊന്നും തോന്നണില്ല കേട്ടോ. എന്നാലും ഞാനതൊക്കെ നന്നാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങൾ നമുക്ക് വറുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതാണ് നമ്മൾ കറി വയ്ക്കുന്നത്. നാളികേരമൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. നമുക്കിനിത് പാല് പിഴിയാം. ഇതിൻ്റെ ഒന്നാം പാല് പിഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. അടുത്ത പാലിലാണ് നമ്മൾ ഇത് മീൻകറി വെക്കുന്നത്. ഒന്നാം പാലെടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് രണ്ട് പ്രാവശ്യം കൂടി ഇതുപോലെ പാല് പിഴിഞ്ഞിട്ട് ആ പാലിൽ നമുക്ക് മീൻകറി വെക്കാം കേട്ടോ. കുടംപുളി ഇട്ടിട്ടാ ഈ മീൻകറി വെക്കണ്. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് കുടംപുളി കുതിരാനായിട്ട് വെക്കാം. വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള കഷ്ണം എടുത്തിട്ട് നമ്മൾ ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്പി വയ്ക്കാം. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പാലിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർത്തിയിട്ടുള്ള കുടപ്പുളി, പിന്നെ അതുപോലെ ഇഞ്ചി ചതച്ചത് എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ മീനും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മീൻ വറുക്കാനായിട്ട് വയ്ക്കാം. നമ്മുടെ മീൻകറി കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് വറ്റി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാല് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഉച്ചയൂണിന് വേണ്ടിയിട്ടുള്ള ചോറൊക്കെ രാവിലെ തന്നെ വെക്കും. കറി മാത്രം തയ്യാറാക്കാനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ fish ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻകറി ഉള്ളി കാച്ചാം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് അതിലേക്ക് ചെറിയുള്ളി ചെറിയ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നമ്മുടെ മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിനുള്ള ചോറും മീൻകറിയും fish ഫ്രൈയും തയ്യാറായിട്ടുണ്ട് കേട്ടോ.